നല്ല വെളിച്ചുണ്ടാവണം. ചില ആൾക്കാർക്ക് ഒരു തോന്നൽ, മോ പള്ളിന്റെ കരണ്ടാ ലൈറ്റ് ഓഫ് ആക്കുന്ന് പറയും. മാരി ബിസ്ക്കറ്റ് കഴിയുമ്പോഴേക്ക് കാണാൻ ഒരാൾ നീച്ചിട്ട് എല്ലാ ലൈറ്റും ഓഫാക്കി ഫാനും ഓഫാക്കി ആ പോയിക്കോളിന്ന്. പള്ളിയിൽ ഇരിക്കണ ഒരാൾക്ക് ഖുർആൻ ഓതണമെന്നുണ്ടെങ്കിലോ അയാൾ പുറത്തേക്ക് ഇറങ്ങാ. പിന്നെ പുറത്തെ കൊലായ്മ വന്നിട്ട് ഇങ്ങനെ കരണ്ട, ഉള്ളിൽ പള്ളിന്റെ കരണ്ടാന്ന്. പള്ളിക്ക് മാത്രം ഒരു കരണ്ടില്ല, ഗവൺമെന്റിന്റെ കരണ്ടാ. അതിന് പൈസ നമ്മൾ കൊടുക്കാണ്. പൈസ കൊടുക്കണ എന്തിനാ? ഈ പള്ളിയിൽ ഓതാൻ ആളില്ലെങ്കിൽ പോലും വെളിച്ചമുണ്ടാകേണ്ട സമയത്ത് നല്ല വെളിച്ചം വേണം. ഓവർ വെളിച്ചം ഉണ്ടായ നമ്മളെ കണ്ണിന് കേടാണ്. അതിനൊരു കണക്കുണ്ട്. ആ പാകമുള്ള വെളിച്ചം എപ്പോഴും പള്ളിയിൽ ഉണ്ടാവണം. ആവശ്യമുള്ളപ്പോ അത് വെറുതെ ഓഫാക്കി കളയരുത്. അത് പള്ളിയുടെ ഒരു ഒരു പ്രൗഢിയുടെ ഭാഗമാണ്. ആദ്യമായി പള്ളിയിൽ ലൈറ്റ് കത്തിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് നബി തങ്ങൾ വല്ലാതെ അനുമോദിച്ചൊരു സംഭവം കാണാം. സയ്യിദുന തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി മഹാനവറുകള് യമനിൽ കച്ചവടത്തിന്, പിന്നെ സിറിയയിൽ കച്ചവടത്തിന് പോയതാ. ഡമസ്കസിലെ ചന്തയിൽ നിന്ന് മഹാനവറുകൾ കിന്തിയിൽ എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നു. നമ്മളെ പഴയ റാന്തലിന്റെ ജ്യേഷ്ഠനാണ് ഈ കിന്തിയിൽ എന്ന് പറഞ്ഞ സാധനം. അത് പളുങ്കിന്റെ കുപ്പിയാ. അതിൽ ജെയ്ത്തെണ്ണ ഒഴിച്ച് അതിന് തിരിയിട്ട് കത്തിക്കുന്ന സമ്പ്രദായമാണ്. ഇങ്ങനത്തെ കുറച്ച് വെളുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് മദീനത്തെ പള്ളിയുടെ പല ഭാഗത്ത് ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ട് ഒരു ദിവസം അതാട് കത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പം സ്വഹാബത്ത് പറയാ, പുന്നാര നബി തങ്ങളെ മുഖം ആ പ്രകാശത്തിൽ ഇങ്ങനെ ലംഘാണ്. സന്തോഷവും ഈ വെളിച്ചവും കൂടി കൂടിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം ഇങ്ങനെ ലംഘുന്നു. അവിടുന്ന് ചോദിക്കുകയാണ്, ആരാണ് ഈ ലൈറ്റ് തെളിയിച്ചത്? വിളക്ക് വെച്ചത് ആരാണ്? സ്വഹാബത്ത് ആവേശത്തോടെ പറഞ്ഞു, അത് തമീമുദ്ദാരിയാണ് നബിയേ. ഉടനെ അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താണെന്നല്ലേ, നവ്വർത്തൽ ഇസ്ലാം, തമീമുദ്ദാരി നിങ്ങൾ ഇസ്ലാമിനെ പ്രകാശിപ്പിച്ചിരിക്കുകയാണ്. നവ്വറല്ലാഹു അലൈക ഫിദ്ദുന്യാ വൽ ആഖിറ, നിങ്ങളെ ദുനിയാവും ആഖിറവും അള്ളാഹു പ്രഭാപൂരിതമാക്കട്ടെ. നിങ്ങൾ ഖബറും ആഖിറൊക്കെ പ്രകാശമയമാവും അള്ളാഹുവിന്റെ പള്ളിയിൽ നിങ്ങൾ വെളുക്ക് വെച്ചാൽ. എന്നിട്ടൊരു വാക്കുകൂടി സന്തോഷാധിക്യം കൊണ്ട് അവിടുന്ന് പറഞ്ഞു, അമാ ഇന്നഹു ലൗ കാനത്ത് ലീ ഇബ്ന ലസവ്വജ്തുകഹാ, എനിക്കൊരു മകളും കൂടി ഉണ്ടാകുകയായിരുന്നെങ്കിൽ ആ മോളെ ഞാൻ നിങ്ങൾക്ക് കെട്ടിച്ചേരായിരുന്നു, ഇല്ലാതെ പോയല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് കേട്ടപ്പോ അവിടുന്ന് നൗഫൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്നൊരു സ്വഹാബി പറഞ്ഞു, നബിയെ അങ്ങനെയാണെങ്കിൽ എന്റെ അടുത്തൊരു മോളുണ്ട്, നിങ്ങൾ പുതിയാപ്പളായിട്ട് തെരഞ്ഞെടുത്ത ആളല്ലേ, ഞാൻ മോളെ കെട്ടിച്ചെടുത്തോളാറ്, ഞാൻ കെട്ടിച്ചെടുത്ത ആളാണ്. കല്യാണം അവിടെ നട കഴിഞ്ഞു.